Europe തീവ്ര വലതുപക്ഷ ചിന്തയുള്ളവരുടെ നിയന്ത്രണത്തിലാവുകയാണോ? എന്താണ് അങ്ങനെ സംശയം ഉയരാൻ കാരണം? ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷം വൻ മുന്നേറ്റം നടത്തിയതാണ് വീണ്ടും ഈ ചർച്ചകൾക്കിടയാക്കിയത്. ആരാണ് വലതുപക്ഷം? തീവ്ര ദേശീയത ഉയർത്തിപ്പിടിക്കുന്നവർ, യാഥാസ്ഥിതിക ചിന്തയുള്ളവർ, കുടിയേറ്റത്തിനും അഭയാർത്ഥികൾക്കുമെതിരെ നിലപാടെടുക്കുന്നവർ ഇവരൊക്കെയാണ്. അതിനാൽ തന്നെയും യൂറോപ്യൻ പാർലമെന്റിലെ വലതുപക്ഷത്തിന്റെ മുന്നേറ്റം ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾക്കിടയാക്കും. മാത്രമല്ല, ഫ്രാൻസ് ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയത്തെയും പിടിച്ചുകുലുക്കിയിരിക്കുകയാണ്. യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതെന്താണ്? ഇരുപത്തേഴ് രാജ്യങ്ങളാണ് european union കൂട്ടായ്മയിൽ. മുപ്പത്തേഴ് കോടി ജനങ്ങളിൽ അൻപത്തൊന്ന് ശതമാനം, അതായത് പകുതിയിലേറെ പേരാണ് യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. അതിൽ ഫലം വന്നപ്പോൾ തീവ്ര ദേശീയ നിലപാടുള്ളവർ വലിയ മുന്നേറ്റം നടത്തി. ഇടതു നയങ്ങൾ പിന്തുടരുന്നവരും മധ്യവർത്തികളും പിന്നോട്ട് പോയി. വലതുപക്ഷ പാർട്ടിയായ യൂറോപ്യൻ പീപ്പിൾസ് പാർട്ടിയാണ് എഴുന്നൂറ്റി ഇരുപത് അംഗ പാർലമെന്റിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി, നൂറ്റി എൺപത്തി ആറ് സീറ്റ്. യൂറോപ്യൻ വാദികളുടെ കൂട്ടായ്മയായ Renew Europe, European Conservatives and Reformist അഥവാ ഇ സി ആർ, ദേശീയവാദം അടിസ്ഥാനമാക്കിയ ഐഡന്റിറ്റി ആൻഡ് ഡെമോക്രസി ഗ്രൂപ്പ്, ഇവരെല്ലാം തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കി. പരിസ്ഥിതി പുരോഗമനവാദികളുടെ the Green Party, centre left, the left തുടങ്ങിയ പാർട്ടികളെല്ലാം പിന്നോട്ട് പോയി. അങ്ങനെ പ്രധാനമായും ഏഴ് ബ്ലോക്കുകൾ. അപ്പോൾ തോന്നും ഇരുപത്തേഴ് രാജ്യങ്ങളിലുള്ള പാർട്ടിയാണോ ഇതൊക്കെയെന്ന്. അങ്ങനെയല്ല, ഇരുപത്തേഴ് രാജ്യങ്ങളിൽ ഒരേ നയങ്ങൾ, ആശയങ്ങൾ പിന്തുടരുന്ന പല പാർട്ടികളുമുണ്ടാകും. അവർ ഒറ്റ ബ്ലോക്കായി നിൽക്കും. അങ്ങനെയുള്ള പല കൂട്ടായ്മകളാണ് നേരത്തെ പറഞ്ഞ ഈ ഏഴ് ബ്ലോക്കുകൾ. ഉദാഹരണത്തിന് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ യൂറോപ്യൻ പീപ്പിൾസ് പാർട്ടിയുടെ കാര്യമെടുക്കാം. ജർമ്മനിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ, സ്പെയിനിലെ പി പി, ഇറ്റലിയിലെ ഫോർസ ഇറ്റാലിയ, ഈ പാർട്ടികളൊക്കെ ഇ പി പിയുടെ ഭാഗമാണ്. യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്താണ്? മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യൂറോപ്യൻ രാജ്യങ്ങളിൽ എല്ലാം ഒറ്റ കറൻസിയാണ്, യൂറോ. അതിനാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ളിലും യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത്തരം നയങ്ങളൊക്കെ തീരുമാനിക്കുന്നത് യൂറോപ്യൻ പാർലമെന്റിലാണ്. അന്താരാഷ്ട്ര കരാറുകൾ, കാലാവസ്ഥാ വ്യതിയാനം, അഭയാർത്ഥി വിഷയം, ഇപ്പോഴാണെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം, ഗസയിലെ ഇസ്രായേൽ അധിനിവേശം, ഈ വിഷയങ്ങളിലൊക്കെ european union സ്വീകരിക്കുന്ന നയപരമായ നിലപാടുകൾ വലിയ സ്വാധീനമുണ്ടാക്കും. അതെങ്ങനെയെന്നല്ലേ, ഇപ്പോഴത്തെ റഷ്യ യുക്രൈൻ യുദ്ധവിഷയമെടുത്താൽ european union യുക്രൈനൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ യൂറോപ്പിലെ വലതുപക്ഷ പാർട്ടികൾക്കിടയിൽ ഇത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. വലതുപക്ഷവാദിയായ ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്തോർ ഓർബാൻ പുടിന് നിരുപാധിക പിന്തുണ നൽകിയപ്പോൾ തീവ്ര ദേശീയ നിലപാടുള്ള ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പുടിനെ ശക്തമായി വിമർശിച്ചിരുന്നു. യൂറോപ്യൻ പാർലമെന്റിലും ഇത് ശക്തമായി ഇനി പ്രതിഫലിക്കും. മറ്റൊരു കാര്യം കൂടി പറയാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിലടക്കം പല രാജ്യങ്ങളിലും കർഷകർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരുന്നു. അതിൻ്റെ ഒരു കാരണം മലിനീകരണ തോത് കുറയ്ക്കാൻ കർഷകർക്ക് മേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതായിരുന്നു.
അന്ന് ആ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ വലതുപക്ഷ പാർട്ടികളാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പേരിനെങ്കിലുമുള്ള കാലാവസ്ഥാ നയം പാടെ ഇല്ലാതാക്കുക എന്നതാകും വലതുപക്ഷത്തിന്റെ ലക്ഷ്യം. ഇതിപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ കാര്യമാണ് പറഞ്ഞത്. നിലവിൽ ഇരുപത്തേഴ് യൂറോപ്യൻ രാജ്യങ്ങളിൽ പതിമൂന്നിടത്തും ഭരിക്കുന്നത് വലതുപക്ഷ പാർട്ടിക്കാരാണ്. ഫ്രാൻസിലും ജർമ്മനിയിലും ഇവരുടെ സ്വാധീനം കൂടി വരികയുമാണ്. യൂറോപ്യൻ പാർലമെന്റിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് ഫ്രാൻസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലുണ്ടാക്കിയ ചലനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നുവല്ലോ. അവിടെ ഫലം വന്നപ്പോൾ തിരിച്ചടിയെ തുടർന്ന് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോൺ പാർലമെന്റ് പിരിച്ചുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. മാക്രോണിന്റെ സെൻട്രിസ്റ്റ് ലിബറൽ പാർട്ടിക്ക് പതിനഞ്ച് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. അതേസമയം മാരിൻ ലേപ്പൻ നയിക്കുന്ന നാഷണൽ റാലി എന്ന അതിദേശീയവാദം ഉയർത്തുന്ന പാർട്ടി മുപ്പത് ശതമാനത്തിലേറെ വോട്ട് നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫ്രഞ്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ മാരിൻ ലാപ്പൻ മാക്രോണിന് വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കിയത്. ഫ്രാൻസിൽ മാത്രമല്ല, ജർമ്മനിയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഭരിക്കുന്ന പാർട്ടികൾക്ക് തിരിച്ചടിയാണുണ്ടായത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ ആഭ്യന്തര രാഷ്ട്രീയം വലത്തോട്ട് ചായുന്നുവെന്ന സൂചനകളാണ് ഇത് നൽകുന്നത്.